ഹും അഹ്ലുക, ഹും അഹ്ലുക യാ റസൂലല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, സലാമത്തുർ റജുലി ഫിൽ ഫിത്ന അൻ യൽസമ ബൈതഹ. സലാമത്തുർ റജുലി ഫിൽ ഫിത്ന, ഫിത്നകൾ ഉണ്ടാകുന്ന കാലം, ഫിത്നകൾ ഉണ്ടാകുന്ന കാലം, മനുഷ്യന്റെ ഈമാനിനെ തുളച്ചു കയറുന്ന വിഷയങ്ങൾ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാലം, മനുഷ്യന്റെ മനസ്സിൽ കിടക്കുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ഏതെങ്കിലും ഒരു തെരുവ് പ്രസംഗം കേൾക്കുമ്പോഴേക്കും, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന്റെ, ഏതെങ്കിലും ഒരു പ്രസ്ഥാനക്കാരന്റെ, ഏതെങ്കിലും ഒരു പാർട്ടിക്കാരന്റെ ഏതെങ്കിലും ഒരു കമന്റ് കേൾക്കുമ്പോഴേക്കും പടച്ച തമ്പുരാനിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന വിധം നിരീശ്വരവാദം പഠിപ്പിക്കുന്ന പോലെ മനസ്സിനുള്ളിലേക്ക് തിന്മകളെ സംബന്ധിച്ച് ചിന്തിപ്പിക്കുന്ന ചിത്രങ്ങൾ, ചിന്തകളിൽ മാലിന്യം വിതറുന്ന പരസ്യങ്ങൾ, ചിന്തകളെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ, ഈ രീതിയിൽ ചുറ്റുപാടുകൾ മലിനമാകുന്ന സമയത്ത് സലാമത്തുർ റജുലി ഫിൽ ഫിത്ന, ഫിത്നകൾ ഉണ്ടാകുന്ന കാലം ഒരു മനുഷ്യന്റെ രക്ഷ അയ്യൽസമ ബൈത, ഒരു മനുഷ്യൻ സ്വന്തം വീട്ടിനുള്ളിൽ ഒതുങ്ങിയിരിക്കലാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാലം ഇനി വിദൂരമാണോ? സലാമത്തുർ റജുൽ, ഒരു മനുഷ്യന്റെ സുരക്ഷ. വീട്ടിലിറങ്ങിയാൽ പ്രശ്നമാണ്. വീടിനകത്തേക്ക് പുറം ലോകം ഡയറക്റ്റ് ഇടപെടുന്ന സംവിധാനങ്ങൾ നമ്മുടെ വീടുകൾക്കുള്ളിൽ ആസന്നമായ കാലം. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ എത്രയോ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ, മാഷാ അല്ലാഹ്, അല്ലാഹുവർക്കൊക്കെ സൽക്കർമ്മത്തിന്റെ പ്രതിഫലം നൽകട്ടെ. നന്മകൾ കേൾക്കുകയും അറിയുകയും ചെയ്തതിന്റെ കൂലി, ദഅവത്ത് ചെയ്തു കൊടുക്കുന്നതിന്റെ കൂലി എമ്പാടും അല്ലാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു വശത്തങ്ങനെ, തൊട്ടിപ്പുറത്ത് അതേ മീഡിയം, അതേ സംവിധാനം, ആ സംവിധാനം ഉപയോഗിച്ച് തിന്മകൾക്ക് വേണ്ടി ഉപയോഗം നടക്കുകയും തിന്മകളിലേക്ക് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പ്രലോഭിപ്പിക്കുവാനുള്ള ദുഷിച്ച ചിന്തകളുമായ ആളുകൾ ഈ മീഡിയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോ സലാമത്തുർ റജുൽ, ഒരു മനുഷ്യന്റെ സുരക്ഷ കിടക്കുന്ന എവിടെയാണ്? അയ്യൽസമ ബൈതഹു, സ്വന്തം വീട്ടിനുള്ളിൽ കയറിയിരിക്കുമ്പോഴോ വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങി നിൽക്കലാണ്, പുറത്തിറങ്ങാതെ നിൽക്കലാണ് ഒരു മനുഷ്യന്റെ രക്ഷയുടെ വീട് എന്ന്, രക്ഷയുടെ മാർഗമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ വീട്ടിനുള്ളിൽ തന്നെ യൽസമ ബൈത, വീട്ടിനുള്ളിലാണ് മനുഷ്യന്റെ സമാധാനം എന്ന് പറഞ്ഞപ്പോ ആ വീട് പോലും സമാധാനം നഷ്ടപ്പെടുത്തുന്നതായി മാറുകയാണെങ്കിൽ പിന്നെ മനുഷ്യൻ എവിടേക്കാണ് പോവേണ്ടത്? എവിടേക്ക് പോകും? വീട്ടിനുള്ളിൽ തിന്മ നടക്കുകയാണെങ്കിൽ. വീടുകൾ ഒരു 5 സ്റ്റാർ ഹോട്ടൽ പോലെ കാണാനുള്ളതല്ല. വീടുകൾ കേവല റെസ്റ്റോറന്റുകളെ പോലെ ഗണിക്കാനുള്ളതല്ല. വരുന്നു, ഉമ്മ ഭക്ഷണമുണ്ടോ? ആ കഴിച്ചു. പിന്നെ ഇറങ്ങി ഓടാൻ, പിന്നെ വരുന്നു കിടന്നുറങ്ങാൻ. ഒരു ഹോട്ടൽ ബുക്ക് ചെയ്താൽ പിന്നെ അങ്ങനെയായിരിക്കും. ഒരാൾ ഒരു രാജ്യം സന്ദർശിക്കാൻ പോകുന്നു, റൂമിൽ ലഗേജ് ഒക്കെ വെക്കുന്നു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പുറത്തു പോകുന്നു, രാത്രി വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് പോയി. ഇതാണോ വീട്? അതിനാണോ ബൈത്ത് എന്ന് പറയാ? സമാധാനം കിട്ടുന്ന ഇടമാണ് മസ്കനാണ്. സുകൂൻ, ഹൃദയത്തിന് സമാധാനം വരുന്ന ഇടത്തിനാണ് മസ്കൻ എന്ന് പറയാ. ഒരു വീടിന് അറബിയിൽ പറയുന്ന പേരതാണ് മസ്കൻ. സമാധാനം കിട്ടുന്നില്ല. ആ വീട്ടിനുള്ളിൽ സമാധാനം ലഭിക്കുന്നുണ്ടോ? വീട്ടിനുള്ളിൽ അള്ളാഹു സമാധാനം നൽകുന്നുണ്ടോ? സൂറത്തു നഹ്ലിൽ അള്ളാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനാ. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനാ. നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു നിങ്ങൾക്ക് സമാധാനം നൽകിയിട്ടുണ്ടല്ലോ, ആശ്വാസം നൽകിയിട്ടുണ്ടല്ലോ. അതൊരു അത്ഭുതമാണല്ലേ? എത്ര ചെറിയ വീടാണെങ്കിലും സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങിയാലേ എനിക്ക് ഉറക്കം വരൂ എന്ന് പറയുന്ന എത്ര ആളുകളുണ്ട്. എത്ര സൗകര്യമില്ലേ, എനിക്ക് എൻ്റെ വീട്ടിലെ ടോയ്ലറ്റിൽ തന്നെ പോയാലേ എനിക്ക് റാഹത്താവുള്ളൂ അങ്ങനെ പറയുന്ന എത്ര ആൾക്കാരുണ്ട്. രാവിലെ വല്ല കോഴിക്കോടോ മംഗലാപുരം പോയിട്ട് തിരിച്ചു വരിക, ഒരു ബാത്റൂമും എനിക്ക് വസ്വാസം കൊണ്ട് കയറാൻ പറ്റൂല, എനിക്ക് എൻ്റെ വരീക്ക് തന്നെ എത്തണം എന്ന് പറയുന്ന എത്ര. എന്തേ? ആ വീട് സൗകര്യം ഉണ്ടായിട്ടല്ല. അവിടെ ജഅല മിൻ ബുയൂതിക്കും സകന, നിങ്ങൾക്കൊരാശ്വാസം നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു നൽകുന്നുണ്ട്. ഇതൊരു വലിയ അനുഗ്രഹമല്ലേ? എൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ ജനിച്ച വീട്, ഞാൻ ആദ്യ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയ കാലത്ത് താമസിച്ച വീട്, എൻ്റെ ചെറുപ്പകാലത്തെ വീട്, ഇതെന്റെ തറവാട് എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന് തോന്നുന്ന ഒരു അഭിമാനവും ഒരു ആശ്വാസവും. ഇതിനെയാണ് ഖുർആൻ ഇടപെടുന്നത്. അള്ളാഹു പറയാൻ, ആ ആശ്വാസം ആര് തന്നു? വല്ലാഹ്, അള്ളാഹുവാണ്, അള്ളാഹുവാണ്. ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനാ. എന്റെ വീടെന്ന് പറയുമ്പോ, ഞാൻ താമസിച്ച വീടെന്ന് പറയുമ്പോ അതിലൂടെ ഒരു സമാധാനം നിങ്ങൾക്ക് തന്നത് മറ്റാരുമല്ല, അള്ളാഹുവാണ്. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനാ. അതുകൊണ്ട് വീട് സകൻ കിട്ടുന്ന ഇടമാവണം, ആശ്വാസം കിട്ടുന്ന ഇടമാവണം, ഇറങ്ങി ഓടുന്ന സ്ഥലല്ല. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. ചൊല്ലില്ലേ സാർ? ഇങ്ങനെ മദീനത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആ പച്ച കുബ്ബയെ മനസ്സിലിങ്ങനെ കണ്ട് അവിടെ കിടന്നുറങ്ങുന്ന ഹബീബായ റസൂലുള്ളാഹ് ഹബീബ് ഇത് കേൾക്കുകയാണ്. അവിടത്തേക്ക് കേൾപ്പിക്കാൻ മലക്കുകൾ ഈ പഴമള്ളൂരിന്റെ ഈ മൈതാനിയിൽ നിന്ന് ഹറം എന്ന മദീനയുടെ ഹറമിലേക്ക് ഓടുകയാണ്. അള്ളാഹുവെ, ഓരോരുത്തരുടെ സ്വലാത്തു നബിയെ നിനക്ക് അങ്ങേക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു ഇൽമിന്റെ മജ്ലിസിൽ. ഇന്ന ആൾ, ഓരോ ആണിന്റെയും പെണ്ണിന്റെയും സ്വലാത്തുകൾ ഹബീബിന് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നു. അതിനുവേണ്ടി മാത്രം ചില മലക്കുകൾ അള്ളാഹു നിയോഗിച്ചു. എന്റെ മരണശേഷവും എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നതും എന്നോട് സലാം പറയുന്നതും എനിക്ക് അള്ളാഹു എത്തിച്ചു തരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മനസ്സിൽ തന്നെ വിചാരിച്ചുകൊണ്ട് സ്വല്ലൂ അലൻ നബി മുഹമ്മദിൻ വആലിഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته واحشرنا تحت ظل لوائه المعقود وأدخلنا الجنة مع الأبرار يا عزيز يا غفار. അല്ലാഹു നമുക്ക് ഹബീബിന്റെ ശഫാഅത്ത് തരട്ടെ. അവിടുത്തെ പരിശുദ്ധമായ കൊടുക്ക് കീഴിൽ നാളെ മഹ്ശറയിൽ ഒരുമിച്ച് ചേരാനും സ്വർഗത്തിന്റെ വാതിൽ മുത്ത് ഹബീബ് തുറക്കുമ്പോ ആ ചെറു സംഘത്തിൽ ചേരാനും അല്ലാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ, യാ റബ്ബൽ ആലമീൻ. ഇരിക്ക് ഇരിക്ക്. ജസാക്കുമുല്ലാഹ് ഖൈർ.